പുതിയ വീടിന്റെ കതകുകളും ജനലുകളും പണിത ആശാരി വീട്ടുടമയ്ക്ക് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്റെ ഉത്തരവ്. റാന്നി ഉന്നക്കാവ് തലാമസിൽ വീട്ടിൽ ജോബിൻ ജോസ് നൽകിയ പരാതിയിലാണ് ഉത്തരവ്. ജോബിൻ ജോസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പണിതുകൊണ്ടിരുന്ന വീടിന്റെ കതകുകളും ജനലുകളും മറ്റും പണിയുന്നതിനു വേണ്ടി കോട്ടയം കടയിനിക്കാട് സ്വദേശി പുതുപ്പറമ്പിൽ വീട്ടിൽ ജയൻ പി എസിനെ ഏൽപ്പിച്ചത്. ജോലി നടക്കുന്ന സമയത്ത് ജോബിൻ നാട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ വാതിലുകളും ജനലുകളും പണിയേണ്ട മോഡലും മറ്റ് വിവരങ്ങളും ജയനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ജോലി നടക്കുന്നതിനിടെ പലപ്പോഴായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപ ജോബിൻ ജയന് നൽകി. തേക്കും പ്ലാവും ഉപയോഗിച്ചുകൊണ്ട് കതകുകളും ജനലുകളും പണിയണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ജയൻ മൂപ്പെത്താത്ത പ്ലാവും മറ്റു തടികളും ഉപയോഗിച്ചുകൊണ്ട് പണി ചെയ്തതിനാൽ കതകുകളും ജനലുകളും മറ്റും വളയുകയും വിടവുകൾ വീഴുകയും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകുകയും ചെയ്തു. ഗൃഹപ്രവേശനത്തിനായി ജോബിൻ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന കതകും ജനലുകളുമായിരുന്നു. പുതിയ ജനലുകളും കതകുകളും പണിതതിനുശേഷമാണ് ജോബിൻ ഗൃഹപ്രവേശം നടത്തിയത്. ജയൻ വാങ്ങിയ രൂപ തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ലഭിക്കാതെ വന്നതോടെയാണ് ജോബിൻ ഉപഭോക്തൃ കമ്മീഷനിൽ പരാതി നൽകിയത്. കമ്മീഷൻ ഇരുകൂട്ടർക്കും നോട്ടീസ് അയക്കുകയും ഇരുവരും അവരുടെ തെളിവുകൾ കമ്മീഷനിൽ ഹാജരാക്കുകയും ചെയ്തു. പണം വാങ്ങിയിട്ടും മോശപ്പെട്ട തടികളുപയോഗിച്ച് പണിതതുകൊണ്ടാണ് കതകുകളും ജനലുകളും ഉപയോഗശൂന്യമായതെന്നും ഇത് ആശാരി ഗുരുതര പിഴവാണ് കാണിച്ചതെന്നും കമ്മീഷൻ വിലയിരുത്തി. ഇതുപ്രകാരം ജോബിനോട് വാങ്ങിയ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപയും കോടതി ചെലവിന് പതിനായിരം രൂപയും നഷ്ടപരിഹാരമായ ഒരു ലക്ഷം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷാദ് തങ്കപ്പനും ചേർന്നാണ് വിധി പ്രസ്താവിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.